രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചതോടെ തുടർ നീക്കങ്ങൾ എന്ത് എന്നതാണ് ആകാംക്ഷ. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നത് മാത്രമാണ് ഉപാധി. നാളെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ Palakkad MLA vote ചെയ്യാൻ എത്തുമോ? പാർട്ടി ഏതായാലും കടുത്ത നിലപാടെടുത്തു കഴിഞ്ഞു. MLA സ്ഥാനം അദ്ദേഹം രാജിവെക്കുമോ എന്നാണ് അറിയേണ്ടത്. ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് എപ്പോൾ രംഗത്തെത്തുമെന്ന് കൂടി അറിയണം. ഏതായാലും പ്രോസിക്യൂഷൻ നാളെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇക്ബാൽ അറക്കലും ശ്യാം ദേവരാജും ഹരിമോഹനുമാണ് ചേരുന്നത്. ഇക്ബാൽ, ഇപ്പോഴും ദക്ഷിണ കർണാടകയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് SIT വിലയിരുത്തുന്നത്. പാലക്കാട് എത്താനും വോട്ട് ചെയ്യാനുമുള്ളൊരു സാധ്യതയുണ്ടോ? എന്താണ് രാഹുലുമായി അടുത്ത് നിൽക്കുന്നവർ പറയുന്നത്?
വിനിത, രാഹുൽ ഒളിവിൽ പോയിട്ടില്ല എന്നുള്ളതാണ് അഭിഭാഷകരെല്ലാം പറയുന്നത്. പക്ഷേ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള MLA ഓഫീസിലെ ജീവനക്കാർ ഉൾപ്പെടെ പറയുന്നത് കഴിഞ്ഞ 13 ദിവസമായി MLA കുറിച്ച് യാതൊരു രീതിയിലുള്ള വിവരങ്ങളുമില്ല, ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല, MLA കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സ്ഥിതിയാണ് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഒളിവിൽ തന്നെ ആയിരിക്കാം. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ ബലാത്സംഗ കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ഒരു പക്ഷേ രാഹുൽ നാളെ തന്നെ ഈ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച ഒരു പക്ഷേ പാലക്കാട്ടേക്ക് എത്തിയേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. നാളെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ 24-ാം വാർഡിൽ കുന്നത്തൂർ മേട് നോർത്ത് വാർഡിൽ അവിടെ 2-ാം നമ്പർ ബൂത്തായിട്ടുള്ള സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ടുള്ളത്. ആ ബൂത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ വോട്ട് ചെയ്യാൻ എത്തിയേക്കാം എന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. നാളെ വൈകിട്ടോടുകൂടി ആയിരിക്കാം ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി പാലക്കാട്ടേക്ക് എത്തുക എന്നുള്ളതാണ് പുറത്തു വരുന്ന സൂചനകൾ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് കൂടി പാലക്കാട് നാളെ സാക്ഷിയാകും വോട്ടെടുപ്പിനിടെ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയാൽ പ്രതിഷേധം വലിയ രീതിയിൽ നടത്തുമെന്നുള്ളതാണ് എല്ലാ സംഘടനകളും അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. നേരത്തെ ആരോപണങ്ങളെല്ലാം നേരിടുന്ന സമയത്ത് തന്നെ രാഹുൽ പാലക്കാട്ടേക്ക് എത്തിയപ്പോൾ BJPയും അതുപോലെ തന്നെ DYFIയും SFIയും എല്ലാം രാഹുലിനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചതാണ്. ഇപ്പോൾ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയപ്പോൾ തന്നെ SFIയും DYFIയും എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിനകത്തേക്ക് കയറി ആ വാതിലുകളിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രാഹുൽ പാലക്കാട്ടേക്ക് തിരിച്ചെത്തുന്ന സാഹചര്യത്തിലും ഈ പ്രതിഷേധ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ആ പ്രതിഷേധ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ വോട്ട് ചെയ്യാനെത്തുന്ന ബൂത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ സുരക്ഷ ഒരുക്കാനുള്ള നീക്കത്തിലേക്കും പോലീസ് സംഘം കടക്കുന്നു. ഇപ്പോഴും രാഹുൽ ഒളിവിൽ തന്നെയാണ്. രാഹുൽ എവിടെയാണ് എന്നുള്ളത് പോലീസിന് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടില്ല. ഏതായാലും ഇനി MLA നാളെ പാലക്കാട്ടേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് പാലക്കാട്ടുകാരും ആകാംക്ഷയോടെ കൂടി നോക്കിക്കാണുന്നത്. നേരത്തെ ഈ ആരോപണങ്ങളെല്ലാം നിലനിൽക്കുന്ന സമയത്ത് രാഹുൽ മാസങ്ങൾക്ക് ശേഷം പാലക്കാട് വന്നപ്പോൾ രാഹുലിന് വലിയ രീതിയിൽ സ്വീകരണം ഒരുക്കാനും പരിപാടികളിൽ പങ്കെടുപ്പിക്കാനും എല്ലാം കോൺഗ്രസിന്റെയും UDFിന്റെയും പല നേതാക്കളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഈ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ സാഹചര്യത്തിൽ ഇത്തരത്തിൽ FIRകളെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ട് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ ഈ 13 ദിവസം ഒളിവിൽ പോയ സാഹചര്യത്തിൽ അങ്ങനെ congress കൂടി പുറത്താക്കിയിരുന്നു രാഹുലെ. അതുകൊണ്ട് തന്നെ രാഹുലിന് പ്രതിരോധം തീർക്കാനോ അല്ലെങ്കിൽ കവചം തീർക്കാനോ കോൺഗ്രസിന്റെയോ UDFിന്റെയോ പ്രവർത്തകരെ ഉണ്ടായേക്കില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെ രാഹുൽ എത്തിയേക്കും എന്ന രീതിയിലുള്ള വിവരങ്ങളും സൂചനകളും പുറത്തു വരുന്നുണ്ട്.
ശരി, ഹരിമോഹൻ കൂടി ചേരുകയാണ്. ഹരി, എന്താണ് SITയുടെ തുടർ നീക്കങ്ങൾ? ഇതിലിപ്പോൾ അന്വേഷണം ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക?
അറസ്റ്റ് തടഞ്ഞെങ്കിലും രാഹുലിനെ ചോദ്യം ചെയ്യാനുള്ള നീക്കങ്ങൾ ഉണ്ടാകില്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു നീക്കം തന്നെ ഉണ്ടാവും. പക്ഷേ അത് അങ്ങനെ ബലം പ്രയോഗിച്ച് ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടൊരു ചോദ്യം ചെയ്യൽ നടത്താൻ SITക്ക് കഴിയില്ല. പക്ഷേ അതേസമയം തന്നെ രാഹുലിന് തിങ്കളാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാകേണ്ടി വരും. ഇനി അങ്ങോട്ടുള്ള തിങ്കളാഴ്ചകളിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നുള്ളതാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ആദ്യത്തെ തിങ്കളാഴ്ച രാഹുൽ വരുമോ എന്നുള്ള കാര്യത്തിൽ SITക്ക് ഇപ്പോഴും ഉറപ്പില്ല എന്നുള്ളതാണ്. കാരണം ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടയൽ ഉത്തരവ് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരു വിധി പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തൻ്റെ ഇപ്പോൾ നിലവിൽ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് മാത്രമേ രാഹുൽ പുറത്തു വരൂ എന്നുള്ളതാണ് SIT കരുതുന്നത്. ഇനി അഥവാ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ രാഹുൽ ഹാജരാകുന്ന ഒരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ രാഹുലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ തന്നെ വിടേണ്ടതുണ്ട് കോടതി നിർദ്ദേശപ്രകാരം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ദിവസങ്ങളിൽ SIT ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ കേസുകളിൽ, അതായത് ആദ്യത്തെ കേസിലും രണ്ടാമത്തെ കേസിലുമായി കൂടുതലായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം കൂടി ലഭിച്ച സ്ഥിതിക്ക് കോടതിയിൽ ഈ കേസ് നിലനിർത്തണമെങ്കിൽ കൂടുതൽ തെളിവുകൾ ഇതിൽ കണ്ടെത്തേണ്ടതുണ്ട്. 2 വർഷം മുൻപ് നടന്ന സംഭവമായതുകൊണ്ട് തന്നെ ഇതിന്റെ കൂടുതൽ CCTV ദൃശ്യങ്ങൾ ഉണ്ടെങ്കിൽ അത്തരത്തിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഡിജിറ്റൽ രേഖകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന് തന്നെയാണ് രണ്ടാമത്തെ SIT സംഘം കരുതുന്നത്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ നിരീക്ഷണം ശക്തമാക്കുക, അല്ലെങ്കിൽ രാഹുലിനെ കൺവട്ടത്ത് നിന്ന് വിടാതെ, റഡാറിൽ നിന്ന് വിടാതെ പിടിച്ചു നിർത്തുക എന്നുള്ളത് കൂടി SIT ഉദ്ദേശിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് രാഹുൽ ഹാജരായാൽ പോലും രാഹുലിന്റെ ചുറ്റും പോലീസ് സേനയുണ്ടാകും. അത് മഫ്തി വേഷത്തിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അത്തരത്തിൽ രാഹുലിനെ കൃത്യമായി റഡാറിൽ നിർത്തുക, ഏത് നിമിഷവും ഒളിവിൽ പോകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കടന്നത്. അതായത് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയാൽ ഒരുപക്ഷെ രാഹുൽ വീണ്ടും ഒളിവിൽ പോയേക്കുമെന്ന് തന്നെയാണ് SIT കരുതുന്നത്. അതുകൊണ്ട് ആ റഡാർ കീപ്പ് ചെയ്യുക എന്നത് മാത്രമാണ് ഇപ്പോൾ SIT ലക്ഷ്യമിടുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് തെളിവുകൾ ശേഖരിച്ചുകൊണ്ട് രാഹുലിന് കൂടുതൽ കുരുക്ക് മുറുക്കാൻ കൂടിയാണ് SIT തയ്യാറെടുക്കുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഈ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് രഹസ്യമൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. ആ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അതിന് അതിജീവിതയോട് വീണ്ടും സംസാരിക്കണം, അവരതിന് തയ്യാറാകണം. നിലവിൽ രാഹുലിനെ ഭയമാണ് എന്നുള്ള കാര്യം അതിജീവിത SITയോട് പറഞ്ഞിട്ടുമുണ്ട്. ആ ആശങ്ക ദൂരീകരിക്കണം. അതിനുശേഷം മാത്രമായിരിക്കും അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയുള്ളൂ. വിനീത.
ശരി, ശ്യാം ദേവരാജ് കൂടി ചേരുകയാണ്. ശ്യാം, രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ വോട്ട് ചെയ്യാൻ എത്തുമെന്നൊക്കെയാണ് അഭ്യൂഹം. നിലവിൽ അദ്ദേഹം ഒളിവിൽ തുടരുക തന്നെയാണ്. പക്ഷേ ഇനി പുറത്തു വരുന്നത് നിയമ തടസ്സങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ശ്യാം,
ഏതെങ്കിലും രീതിയിലുള്ള നിയമ തടസ്സം രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ നിലവിലില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ, അതായത് ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട് ഹൈക്കോടതി. രണ്ടാമത്തെ കേസിൽ ഇന്ന് മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പുറത്തേക്ക് വരുന്നതിൽ നിലവിൽ നിയമ തടസ്സങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ നാളെ പാലക്കാട് വന്ന് വോട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ അതിലൊരു റിസ്കിന്റെ എലമെന്റ് ഉണ്ട്. അതായത് നാളെ വോട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും സ്വാഭാവികമായും പോലീസിന്റെ സർവൈലൻസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരികയാണ്. ഈ ആദ്യ ബലാത്സംഗ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതിൽ സർക്കാർ അടുത്ത ദിവസം തന്നെ ശക്തമായ രീതിയിൽ അതിനെ എതിർക്കാനുള്ള കേസ് ഡയറി ഹാജരാക്കാനും ഒപ്പം പോലീസ് റിപ്പോർട്ട് നൽകാനും ഒക്കെയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരുപക്ഷെ വാദം കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ തിരിച്ചടി നേരിടുകയാണെങ്കിൽ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടുക എന്നത് പോലീസിനെ സംബന്ധിച്ച് എളുപ്പമാകും. അത്തരമൊരു റിസ്ക് എലമെന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ വരുമോ വോട്ട് ചെയ്യുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത, അതായത് വന്ന് വോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ വോട്ട് ചെയ്തു എന്ന് നമുക്ക് നിലവിൽ പറയാൻ കഴിയൂ. അത്തരമൊരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഈ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പുറത്തേക്ക് വരുന്നതിൽ മറ്റ് നിയമ തടസ്സങ്ങളില്ല. രണ്ട് കേസുകളിലും മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം മാത്രം പുറത്തേക്ക് വരിക എന്നതായിരിക്കാം ഒരുപക്ഷെ അഭിഭാഷകർ നൽകുന്ന നിയമോപദേശം.
ശരി, ഏതായാലും രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്. നാളെ അദ്ദേഹം വോട്ട് ചെയ്യാൻ എത്തുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഏതായാലും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയും വേണം. അത്തരം ഉപാധികളോടെ തന്നെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നമുക്കറിയാം.